ഹായ്, എൻ്റെ പേര് അതുൽ. എൻ്റെ സ്ഥലം പത്തനംതിട്ട അടൂരാണ്. അപ്പോൾ ഞാനിപ്പോൾ താമസിക്കുന്നത് ട്രിവാൻഡ്രമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ D Lapp എന്ന സ്ഥാപനത്തിനെക്കുറിച്ചും അവിടുത്തെ ഡോക്ടറെ കുറിച്ചും ഒന്ന് പറയാൻ വേണ്ടിയാണ്. അപ്പോൾ അദ്ദേഹം എനിക്ക് ഇപ്പോൾ 2 സെക്ഷൻസ് ചെയ്തു സ്റ്റെം സെൽ തെറാപ്പി. ചെയ്തതിന് ശേഷം എനിക്കുള്ള മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പ്രീവിയസ് ഫോട്ടോ ഇപ്പോൾ ഇതിനകത്ത് ഗ്രൂപ്പിലിടാം. അതായത് എൻ്റെ ഈ നല്ല എന്താ പറയുക, മുടിക്ക് ഉള്ള് നന്നായിട്ട് പോയി. അതുകൂടാതെ എൻ്റെ ഈ സൈഡിലെ എല്ലാ മുടിയും പോയി, നന്നായിട്ട് നെറ്റി ഇവിടെ ഇങ്ങനെ കയറി, ഈ ഒരു സൈഡ് ഭയങ്കരമായിട്ട് കയറി. അപ്പോൾ ഞാൻ ഇത് ഇദ്ദേഹത്തിൻ്റെ യൂട്യൂബ് വീഡിയോ ഇങ്ങനെ നമ്മൾ യൂട്യൂബിൽ ഇങ്ങനെ നമുക്കിങ്ങനെ മുടി പോകുമ്പോഴത്തേക്ക് നമ്മൾ പല പല കാര്യങ്ങൾ സെർച്ച് ചെയ്യുമല്ലോ. അപ്പോൾ ചിലർ പറയും PRP ചെയ്യ്, GFC ചെയ്യ്. അപ്പോൾ ഞാനിതെല്ലാം ചെയ്തിട്ടുള്ള ഒരാളാണ്. ഞാൻ ആർമിയിലായിരുന്നു കുറച്ച് വർഷം. അപ്പോൾ നമ്മുടെ മുടിയെല്ലാം പറ്റയടിച്ച് കഴിയുമ്പോൾ ഒരു 19 വയസ്സ് തൊട്ട് എനിക്ക് ഭയങ്കരമായിട്ട് മുടി, ഇപ്പോൾ 31 വയസ്സായി, 19 വയസ്സ് തൊട്ട് ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതുപോലെ PRP ചെയ്യും. അപ്പോൾ അത് ചെയ്യുമ്പോൾ ഇച്ചിരി റിസൾട്ടുണ്ട്, പിന്നെ അതങ്ങ് പോകും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഒരു ഇടയ്ക്ക് വെച്ച് പക്ഷെ നന്നായിട്ടങ്ങ് പോയി. അപ്പോൾ ഞാൻ ആകെ മുടി പോയ വിഷമം നിങ്ങൾക്കറിയാമല്ലോ. അതായത് നമുക്കിപ്പോൾ എന്താ പറയുക, പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മുടി പോയി കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചു നിർത്താനൊന്നും പറ്റത്തൊന്നുമില്ല. മുടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് ലൈഫിൽ സംഭവിക്കും. പക്ഷെ ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ നമുക്ക് ഈ ഒരു 2 സെക്ഷനിലൂടെ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഞാനിത് കേട്ടു. ഇപ്പോൾ ഞാനിപ്പോൾ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്. ഞാനിത് കേട്ട് വന്ദേ ഭാരത് പിടിച്ച് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി. അപ്പോൾ അദ്ദേഹത്തിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ എനിക്ക് അപ്പോഴൊരു ഡൗട്ടുണ്ട്, ഇതൊക്കെ ഫലപ്രദമാണോ? അപ്പോൾ കുറേ ക്ലയൻസൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു ആ സമയത്ത്. ഞാനോട് ചോദിച്ചപ്പോൾ നല്ല റിസൾട്ടാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ ഫസ്റ്റ് സെക്ഷൻ ചെയ്തതിന് ശേഷം എനിക്കുണ്ടായ മാറ്റം എന്ന് പറഞ്ഞാൽ എൻ്റെ മുടി കൊഴിച്ചിൽ നന്നായിട്ട് നിന്നു. രണ്ടാമത്തെ കാര്യം, എൻ്റെ എന്താ പറയുക, ഹെയറിൻ്റെ ഡെൻസിറ്റി എനിക്ക് ഭയങ്കരമായിട്ട് കൂടുന്നതായിട്ട് ഫീൽ ചെയ്തു. 3, എൻ്റെ ഈ സൈഡിലൊക്കെ പോയ മുടികളൊക്കെ നന്നായിട്ട് റീഗ്രോ വീണ്ടും ഇവിടെ എല്ലാം കിളിച്ച് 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 വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ ഡോക്ടറെ വിളിച്ച് സംസാരിച്ചു, ഡോക്ടർ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് കറക്റ്റായിട്ട് ഞാൻ പറയുന്ന പോലെ 2 സെക്ഷനും ചെയ്ത് ആ 2-3 മാസം ഞാൻ പറയുന്ന പോലെ കേൾക്കണം. ആദ്യത്തെ ഒരു സെക്ഷൻ കഴിഞ്ഞ ഉടനെ എനിക്ക് വന്നില്ലേന്ന് പറയരുത്. പക്ഷേ എനിക്ക് ആദ്യത്തെ സെക്ഷനിൽ തന്നെ എനിക്ക് ഈ ഒരു ചേഞ്ച് നന്നായിട്ട് ഫീൽ ചെയ്തു. മുടിക്ക് നന്നായിട്ട് ഇവിടെ ഇപ്പോൾ നല്ല ഉള്ളു വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഈ സൈഡിൽ പോയ മുടിയെല്ലാം ഇവിടെ എല്ലാം നന്നായിട്ട് കിളിച്ച് വന്നു. പിന്നെ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ ഇപ്പോൾ. അദ്ദേഹം പറഞ്ഞ പോലെ 2-3 മാസം ഇത് അദ്ദേഹം തന്ന ആ ഒരു മിനോക്സ് അത് കറക്റ്റായിട്ട് യൂസ് ചെയ്തു. പിന്നെ പതുക്കെ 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 അത് നിർത്തി. ഇപ്പോൾ പിന്നെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഞാൻ ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. ഇനി അടുത്ത വർഷം അതിൻ്റെ അടുത്ത വർഷം വല്ല ഡോക്ടർ ഇല്ലെങ്കിൽ ഞാൻ ഇനി വല്ലതും ചെയ്യണമെന്ന് ഞാൻ ചോദിക്കണം. പക്ഷേ ഇതുവരെയുള്ള റിസൾട്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ഞാൻ ഇത് പറയുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിത് ചെന്ന ഉടനെ ഇത് ചെയ്ത ഉടനെ ഒരാഴ്ച അയ്യോ എന്ന് പറഞ്ഞിരിക്കരുത്. ആ ഡോക്ടർ പറഞ്ഞ ടൈമിൽ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. റിസൾട്ട് ഉറപ്പായിട്ടും വരും. ഡോക്ടറെ ട്രസ്റ്റ് ചെയ്യുക. കാരണം അത് പറയാൻ റീസൺ, കാരണം ഇദ്ദേഹം ഈ കഷണ്ടിക്കും ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ രണ്ട് സെക്ഷനിലൂടെ തന്നെ ഇത് മാറ്റുമ്പോഴത്തേക്ക് ഈ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സെൻറ്ററുകളും പിന്നെ ഇങ്ങനെയുള്ളവർക്കൊക്കെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിനും അത് ഭയങ്കര എന്താ, അദ്ദേഹത്തിന് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഭയങ്കരമായിട്ട് പ്രഷറും എന്താ പറയുക, നന്നായി ആരെങ്കിലും നന്നാവുന്ന വേറെ ആർക്കും ഇഷ്ടമല്ലല്ലോ, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേഷ്യൻസായിട്ടിരിക്കുന്ന ആൾക്കാർ കുറച്ചൊരു ക്ഷമ കാണിക്കുക. രണ്ട് സെഷനിലൂടെ നിങ്ങൾക്ക് ആ നല്ല രീതിയിൽ ചേഞ്ച് ഉറപ്പായിട്ടും ഫീൽ ചെയ്യും. ഞാൻ എൻ്റെ എക്സ്പീരിയൻസാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ എൻ്റെ പ്രീവിയസ് ഫോട്ടോയും കൂടെ അയച്ചു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ മുടി കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും ഇപ്പോഴത്തെ ചേഞ്ചും കാര്യങ്ങളും. അപ്പോൾ ഡോക്ടറെ ഒന്ന് ട്രസ്റ്റ് ചെയ്യുക, നല്ല ഡോക്ടറാണ്. കാരണം അദ്ദേഹത്തിന് ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം അടുത്ത സെക്ഷൻ്റെ സമയമാകുമ്പോൾ അദ്ദേഹം വിളിക്കും, അടുത്ത സെക്ഷൻ്റെ സമയമായി വന്ന് ചെയ്യ്. അതുകൂടാതെ ഫോളോ അപ്പ്, നമുക്ക് വേറെ ഒരു നമ്മളൊരു ആശുപത്രി പോയി നമ്മളൊരു മരുന്ന് കഴിച്ചാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവർ വിളിച്ച് നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കത്തില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ സർവീസ്, ഇദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പ്, ഇദ്ദേഹം അത്ര എഫോർട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ അത്ര എഫോർട്ട് ഇടുന്നതിൻ്റെ റീസൺ അദ്ദേഹത്തിന് അത്രയും ആ ഒരു കാര്യത്തിൽ കോൺഫിഡൻസും നമുക്ക് റിസൾട്ട് തരാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യം കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യുന്ന ആൾക്കാരിൻ്റെ ക്ഷമ പാലിക്കുക, നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. ഞാനാണ് അതിൻ്റെ ഒരു ഉദാഹരണം. എനിക്ക് നല്ല ചേഞ്ച്, മുടി നന്നായിട്ടിപ്പോൾ ഉണ്ട്. ഇപ്പോൾ ഞാൻ ചെറുതായിട്ട് വെട്ടിക്കളഞ്ഞു. ഞാൻ എൻ്റെ ബിഫോർ ആഫ്റ്റർ ഫോട്ടോ അയക്കാം, അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ കുറച്ചും കൂടെ ട്രസ്റ്റ് ആവും. എന്തായാലും നീരജ് സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. ഭയങ്കരമായിട്ട് ഒരു ഹാപ്പി കസ്റ്റമറാണ്. അത് ഭയങ്കര സന്തോഷമുണ്ട് ഈ ഒരു പുതിയ ടെക്നോളജി അത് നമ്മൾക്കിടയിലേക്ക് കൊണ്ടുവരാനും. നമുക്ക് രണ്ട് സെക്ഷനിലെ പൈസ പോകുന്നതിൻ്റെ അല്ല, ഈ രണ്ട് സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ അങ്ങോട്ട് സമാധാനത്തിൽ ഇരിക്കുകയല്ലോ. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഇതിങ്ങനെ ചെയ്ത് ചെയ്ത് ചെയ്തുള്ള പൈസ മൊത്തവും കൊണ്ട് കളയുന്നതിനെക്കാട്ടി ഭേദമാണ്. എന്തും കൊണ്ടും സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. Thank you sir, thank you very much, thank you. ഞാനപ്പോൾ എൻ്റെ ബിഫോർ ആഫ്റ്റർ ഫോട്ടോയും കൂടെ ഒന്ന് ഗ്രൂപ്പിൽ ഇടാം, എല്ലാവരും ഒന്ന് കാണും. Thank you.